വിവരമനുസരിച്ച് ഇനി അരമണിക്കൂറോളം അദ്ദേഹം ക്ഷേത്രത്തിൽ ഉണ്ടാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബ്രഹ്മസ്വം മഠത്തിലെ വേദപഠന വിദ്യാർത്ഥികളുടെ ആ വേദാർച്ചന, അതോടൊപ്പം തന്നെ ഭജന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. എന്തായാലും നിരവധി പേർ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ആ മീനൂട്ട് വഴിപാട് കാണുന്നതിന്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി തൃപ്രയാറിലെത്തിയിരിക്കുകയാണ്. രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് തൃപ്രയാറിലെത്തുന്നത്. എങ്ങനെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
വളരെ നല്ല കാര്യമാണ്. തൃശ്ശൂർ വന്നു, അത് കഴിഞ്ഞ ആൾ ഇവിടെ വന്നു. അത് BJP പ്രവർത്തകർക്കും മൊത്തം ജനങ്ങൾക്കും ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഈ നാലമ്പല ദർശനത്തിന്റെയൊക്കെ ഒരു മഹിമ അദ്ദേഹം പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ തൃപ്രയാറിലേക്ക് എത്തുന്നു.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് പ്രധാനമന്ത്രി ഇവിടെ വന്നതിൽ.
പ്രധാനമന്ത്രി തൃപ്രയാറെത്തിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണ്. ഒരു പ്രധാനമന്ത്രി ഇവിടെ എത്തുക എന്നുള്ള വലിയ സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹത്തിനും നന്ദി പറയുന്നു എല്ലാവർക്കും.
നിരവധി പേർ ഇവിടെയുണ്ട്.
പ്രധാനമന്ത്രി ഭരണ അമ്പലത്തിൽ വരണത് നല്ലതാണ്. എല്ലാം വികസനം ഉണ്ടാവും, നല്ല എല്ലാ കാര്യങ്ങളും ഭംഗിയാവും. ഓക്കെ.
ഈ ഗുരുവായൂരിലൊക്കെ അദ്ദേഹം വരുമ്പോൾ പല പദ്ധതികളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ അങ്ങനെ എന്തെങ്കിലും
പക്ഷേ അങ്ങനെ എന്തെങ്കിലും മതപ്രകാരം അമ്പലത്തിലേക്കും ചെയ്യും, ചെയ്യാണ്ടിരിക്കില്ല. എല്ലാ അമ്പലത്തിലും ചെയ്യുമ്പോൾ എല്ലാം ഒരുപോലെയാണല്ലോ.
വലിയ പ്രതീക്ഷയിലാണ് ഇവിടെയുള്ള എല്ലാവരും തന്നെ. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു സന്ദർശനം കാണുന്നതിന്റെ ഭാഗമായിട്ട്, ദർശനം കാണുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ നിരവധി പേർ എത്തിയിരുന്നു. ഈ കടവിൽ അവർ തടിച്ചുകൂടി നിന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ, വിശ്വാസികൾ ഉൾപ്പെടെയുള്ളവർ ഈ ക്ഷേത്ര സ്ഥലത്ത് ഇവിടെ കൂടി നിൽക്കുന്നുണ്ട്. ഇപ്പോഴും പ്രധാനമന്ത്രി പോയതിനു ശേഷം, അല്ലെ പ്രധാനമന്ത്രിയുടെ ദർശനം അത് കാണുന്നതിന്റെ ഭാഗമായി എങ്ങനെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം?
കാണാൻ പറ്റില്ല, കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അടുപ്പിച്ചില്ല. അതൊരു ഭയങ്കര
പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണല്ലോ.
ആ കാണണമെന്ന് വളരെ അധികം ആഗ്രഹമായിരുന്നു. പക്ഷെ നമ്മളിവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തി. കാണാൻ പറ്റില്ല, ഒരു നേരിയത് പോലെ കണ്ടുള്ളൂ.
അതിൻ്റെ ഒരു നിരാശ എന്തായാലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
നിരാശയുണ്ട്.
അങ്ങനെ നിരവധി പേർ ഇവിടെ ഇപ്പോൾ നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് പ്രധാനമന്ത്രി
പിന്നെ തീർച്ചയായിട്ടും ഈ പ്രധാനമന്ത്രി ഇനിയും ഒരു പത്ത് വർഷം കൂടി ഇന്ത്യ ഭരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ രണ്ട് മുന്നണികളും നമ്മളത് മാറി മാറി ഭരിച്ച് മുടിപ്പിക്കില്ലേ.
ക്ഷേത്രത്തിലേക്ക് എത്തിയതിനെ കുറിച്ച് എന്താണ്?
ക്ഷേത്രത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് എത്തി വളരെ നല്ല കാര്യമായി. കാരണം ആളുടെ ആ പാദസ്പർശമായിട്ട് കഴിഞ്ഞാൽ എല്ലാവിടെയും പുരോഗതി തന്നെ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അതെല്ലാവിടെയും കാണേണ്ടതാണ് നമ്മൾ.
നിങ്ങളൊക്കെ നേരത്തെ മുതൽ ഇവിടെ കാത്തു നിൽക്കുകയായിരുന്നു പ്രധാനമന്ത്രി ഇവിടെ മീനൂട്ട് നടത്തുന്ന വഴിപാട്. പ്രധാനമന്ത്രിയെ കണ്ടോ? ഇവിടെ
കണ്ടു, ഒരു നിഴല് പോലെ കണ്ടു.
നിഴല് പോലെ കണ്ടു. തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക്, ഈ നാട്ടിലേക്ക് തൃപ്രയാർ തേവരെ തൊഴാൻ വേണ്ടി പ്രധാനമന്ത്രി എത്തിയിരിക്കുകയാണ്.
ആ, ഉവ്വ, മനസ്സിലായി. ഞാൻ തൊഴാൻ തന്നെ ഞാൻ പോകുന്നത്. അങ്ങോട്ട് കടത്തുന്നില്ല, അവിടെ പോവാറുള്ളതാ.
എന്തായാലും നിരവധി ഭക്തർ ഇവിടെ കൂടി നിൽക്കുന്നുണ്ട്.
രാഗിണി, എന്തായാലും തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിന് ദേശീയ തലത്തിലും ഒരു പ്രാധാന്യം കൈവന്നിരിക്കുകയാണല്ലേ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ?
ഇപ്പോൾ മീനൂട്ട് വഴിപാട്.
അതെ അർച്ച- അഞ്ജിത, അതായത് ഏഹ്, ദേശീയ തലത്തിൽ തന്നെ ആ ഒരു പ്രാധാന്യം വന്നിരിക്കുകയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടു കൂടി. മാത്രമല്ല, അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്ന സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോകുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുന്നു. അങ്ങനെയാണ് ആ ഘട്ടത്തിലാണ് ദക്ഷിണേന്ത്യയിൽ ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം ആ, ദർശനത്തിന് എത്തുന്നത്. മാത്രമല്ല, അദ്ദേഹം ഈ കേരളത്തിലെ നാലമ്പല ദർശനത്തെക്കുറിച്ച് ആ, അദ്ദേഹം വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചിരുന്നു. അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം എത്തുന്നു എന്നത് മറ്റൊരു കാര്യം. എന്തായാലും തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക്, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് പ്രധാനമന്ത്രി Narendra Modi എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ദർശനം നടത്തിയിരിക്കുകയാണ്. നേരത്തെ ഗുരുവായൂരിലും അദ്ദേഹം സ്ഥിരമായി ഇപ്പോൾ അത്തരത്തിൽ ആ, വരാറുണ്ട്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷവും അദ്ദേഹം എത്തിയിരുന്നു. ഇവിടുത്തെ ഒരു ആ, വലിയ ഐതിഹ്യ പാരമ്പര്യമുള്ള അല്ലെങ്കിൽ ഐതിഹ്യ പെരുമ വിളിച്ചോതുന്ന ക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. അങ്ങനെ ആ, ഭഗവാൻ ആ, ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ ആ, പൂജിച്ചതാണ് ഇവിടുത്തെ വിഗ്രഹം എന്നതാണ്, ഈ രാമവിഗ്രഹം എന്നതാണ് വിശ്വാസം. അതിന് പിന്നീട് മത്സ്യത്തൊഴിലാളികൾക്ക് അത് കടലെടുത്ത് പോയപ്പോൾ പിന്നീട് മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടുകയും അതിവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ആ, അങ്ങനെ ഒട്ടനവധി പ്രാധാന്യം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഒപ്പം മീനൂട്ട് വഴിപാട് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സർവ ഐശ്വര്യങ്ങൾക്കും സർവ ദുരിത നിവാരണങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മീനൂട്ട് വഴിപാട് എന്നതാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അല്ലെങ്കിൽ ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി എത്തി ആ വഴിപാട് നടത്തുന്നു. ആ, എങ്ങനെയാണ് നിങ്ങളൊക്കെ കുറേ നേരമായി കാത്തു നിൽക്കുകയായിരുന്നു?
കുറേ നേരമായി കാത്തു നിൽക്കണ്, കാണാൻ പറ്റിയിരുന്നില്ല. ഇത്തിരി നേരത്തെ വരുന്ന സ്ഥലം പിടിക്കുന്ന വെച്ചാൽ പോവായിരുന്നു.
ആ, തൃപ്രയാറപ്പനെ തൊഴാൻ വേണ്ടി പ്രധാനമന്ത്രി എത്തി, അതിനെ എങ്ങനെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം?
ആ, നല്ല സന്തോഷം തന്നെ, നല്ല കാര്യമാണ്. ഏറ്റവും ഈ പ്രധാനമന്ത്രിമാരിലെ ഏറ്റവും ആദ്യം വന്ന ആളാണ് ഇയാൾ.